പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് സംസാരിച്ചു. യു എസിൽ നിയമവിരുദ്ധമായി താമസിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനെയും തിരികെ സ്വീകരിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. നിയമവിരുദ്ധമായ ഒരു രാജ്യത്ത് പ്രവേശിക്കുന്നവർക്ക് അവിടെയെങ്ങും താമസിക്കാനാകില്ലെന്നും ഇത് ലോകമെമ്പാടുമുള്ള നയം തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു മുമ്പായി നൂറ്റിനാല് ഇന്ത്യക്കാരെ യു എസ് സൈനിക വിമാനത്തിൽ കൈകാലുകൾ ബന്ധിച്ച് ഇന്ത്യയിലേക്ക് നാടുകടത്തിയതിനെ ചൊല്ലി വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് മനുഷ്യക്കടത്തിനെതിരായ നടപടികൾ ശക്തമാക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ ഇന്ത്യയും യു എസും സംയുക്തമായ നടപടി സ്വീകരിക്കണമെന്ന് മോദി അഭിപ്രായപ്പെട്ടു. കുടിയേറ്റത്തിൽ വഞ്ചിതരാകുന്നവർ ഇന്ത്യയിലെ സാധാരണ കുടുംബങ്ങളിൽ നിന്നുമാണ് വരുന്നതെന്നും വലിയ സ്വപ്നങ്ങളാൽ ആകർഷിക്കപ്പെട്ട് പലരെയും മനുഷ്യക്കടത്തുകാർ വഴിതെറ്റിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്നും യു എസ് തീരുമാനത്തോട് മോദി പ്രതികരിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയും യു എസും കൈകോർക്കുമെന്നും റാണയെ കൈമാറാനുള്ള ട്രംപിന്റെ തീരുമാനത്തിന് നന്ദിയുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ഇന്ത്യക്ക് എണ്ണയും പ്രകൃതിവാതകവും നൽകുന്നതിൽ യു എസ് മുൻനിര വിതരണക്കാരാകുന്ന സുപ്രധാന ഊർജ്ജ കരാറിൽ ധാരണയായതായി പ്രസിഡന്റ് ട്രംപും വ്യക്തമാക്കി. Zag news, Thiruvananthapuram.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.